മൊരടക്കി എന്നാ വില? എന്നാ അളിയാ, എന്നാടാ മന്താ മൊന്താ
എടുത്തേക്കടാ വാക്കടാ.
വാടാ, വിശാലായിട്ട് പറമ്പ് പോയിരിക്കാം നമുക്ക്.
ഏ അല്ല, ഇവിടെ ഇപ്പൊ കക്കൂസില്ല.
എടാ പൊട്ട, എനിക്കിതൊന്നും അറിയില്ലേ ഇവിടുത്തെ രീതി ഇങ്ങനെയൊക്കെയാന്ന്.
എന്തെന്ന്? ഏ
ആ ആ എടാ പറമ്പിലിരിക്കുന്നൊക്കെ രസല്ലേ.
എന്ത് രസം? ആരെങ്കിലും കണ്ട?
പെണ്ണിന്റെ വീട്ടിലെ കക്കൂസ് ഉണ്ടാവൂലേ?
പെണ്ണിനതിന് ഇവിടുന്ന് അങ്ങോട്ടല്ലേ കൊണ്ടുവന്ന്.
എന്നാലും നമ്മൾ കണ്ടീഷനായിട്ട് പറയണം, ആടെ പറമ്പിലൊന്നും നടക്കൂല എന്ന് കേട്ടുക.
എടാ എന്നാൽ ഇത്രയും പൈസയും കൊടുത്തിട്ട് ബ്രിഗേഷേ, എത്ര വലിയ കക്കൂസ് ഉണ്ടായിട്ടു ഈ പറമ്പ് തൂറ് ശീലിച്ചൊളിക്കില്ലേ, ഇതൊന്നും ശരിയാവില്ല കേട്ടാ.
മൃഗേഷേ, ഞാനൊരു കാര്യം പറയാ. നിന്റെ ഓളും നീയും കൂടി പൈപ്പും ചോട്ടിലാറ്റും വൃത്തികേടാക്കിയിട്ടുണ്ടെങ്കില എന്റെ സ്വഭാവം മാറും.
ഓ
ആ
നിക്ക്,
ആ
ആടെ നല്ല സ്ഥലം, നമുക്ക് അങ്ങോട്ട് ഇരിക്കവാ.
ശരിയായിരുന്നാ.
ഞാനാദ്യം പോവും.
ബ്രിഗേഷ്, ഇത് മല്ലപ്പ, അവർക്ക് ഒരു 3000 കോടി.
നമസ്കാര.
ഏയ്, നമ്മ ഇപ്പൊ കാണാൻ പോണ പെണ്ണില്ലേ, അവൾ ഇവരുത്.
എടാ പെണ്ണൊന്നിന് 3000. എൻ്റെ കയ്യിൽ പൈസ കുറയണ്ടെന്ന് വെച്ചിട്ട് എടുത്ത് വീശാൻ നിൽക്കണ്ട, കേട്ടുക്ക.
തിമ്മപ്പ, ഇത് മല്ലപ്പൊക്കെ കൊടു.
ആ ഇಟ್ಕೊಳಿ.
ബ്രിഗേഷേ, നീ നാട്ടിൽ പോയിട്ട് എല്ലാവരോടും പറയാൻ നിൽക്കണ്ട.
ആ
നാട്ടിൽ പോയി പറഞ്ഞാലില്ലേ നാട്ടിലെ സകല കൊണാപ്പന്മാരും പെണ്ണും തേടി ഇങ്ങ് പോരും.
നാളെ എടുത്ത പെമ്പിള്ളേർ പറയും എനിക്ക് ഗവൺമെന്റ് പണിക്കാരൻ വേണമെന്ന്. അതുകൊണ്ട് ഒന്നും ഉണ്ടാതെ കണ്ട, എനിക്ക് കൊടകുന്ന ഒരു കല്യാണം കഴിക്കണം.
എനിക്കോ?
എനക്കതല്ല, ഈ 19 20 എന്ന് പറയുമ്പോൾ തീരെ പ്രായം കുറഞ്ഞു പോയില്ലേ എന്നാ. എൻ്റെ ഒരു വയസ്സ് വെച്ചിട്ട് കുറച്ചും കൂടി പ്രായം ഉണ്ടായിരുന്നെ നല്ലതിനു. എനക്കിപ്പോൾ വയസ്സ് 10 30.
ആ മതി, ഇനി നിർത്തിക്കളാ. എനിക്ക് 40 ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അല്ല, ഇവനിനിയിപ്പോ ഇവിടുന്ന് പെണ്ണ് കിട്ടിയാൽ തന്നെ ഭാഷ തരണ്ട് ഇവന്റെ കാര്യം എന്താവും?
അല്ല അത് ബേജാറാവണ്ടാളിയാ, കുറച്ചു കാലം ഞാൻ ഇവരെ കൂടെ ഉണ്ടാവുമല്ലോ. ഏത്?
ഓനും മോളും കിടക്കുന്നിടത്ത് ഈ പോവുക ഭാഷ പഠിപ്പിക്കാൻ.
അല്ല അതിന് ഭാഷ ഒരു പ്രശ്നമല്ലല്ലോ.
ആ എന്നാ ഇനി അടി വാങ്ങോ.
എന്നെ കളി വെച്ചിട്ടുണ്ടെങ്കിൽ വയറ് നിറച്ച് ഭക്ഷണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഏയ്, സ്റ്റോപ്പ് മാടി, സ്റ്റോപ്പ് മാടി, സ്റ്റോപ്പ് മാടി.
ഇല്ലടാ.
എൻ്റെ പൊന്നു തിമ്മപ്പ, ഇനി ആളെ വിളിച്ചു കയറ്റി കുഴപ്പമാക്കല്ലേ.
ഇനി ആളെ കയറ്റാൽ ഈ പുറത്തിറങ്ങിട്ട് ഞാള് പോവും.
ഏയ്, ഇതൊരു നല്ല ശക്തിയുള്ള അമ്പല.
ആ
ഇവിടുന്ന് പ്രാർത്ഥിച്ച ബ്രിഗേഷ് കല്യാണം കണ്ടിട്ട് നടക്കും.
ഈശ്വരാ, നടക്കണേ.
ആഹാ
ഇതെന്താ അമ്പലത്തിലാ? അമ്പലി നോളാ.
നമസ്കാരമാ. ബന്നി ബന്നി, ഇവര് കേരള നിന്ന് വന്നവര്. ഒരു 1100 രൂപ കൂടി.
ഇവിടെ തൊട്ടതിന് പിടിച്ചും പൈസ എന്നല്ലോ. ഒരു ഉറുപ്പ്യണ്ട.
ആ, ഇത്
ഇല്ല. ആ
thanks. എന്ത്?
അതാ വരുന്നത്.
അത് മൃഗേഷ്, നമ്മ ബോണിക്കുപ്പിള പെണ്ണിനെ കാണാൻ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഓഫറുണ്ട്. സോമാർപേട്ടിൽ ഒരു പൊണ്ണുണ്ട്, 100 ഏക്കർ കുരുമുളക് തോട്ടം, 10-60 മാട്. അവർക്ക് കല്യാണം ആകല. നോക്കാമ്മ.
മൃഗേഷ് നോക്കടാ, ഇത് ശരിയായി ഇങ്ങനെ കൂടെ സെറ്റിൽ ആയിക്കൂടെ?
ആ എന്നാ പിന്നെ എന്റെ വീട്ടിലെ അളിയനും സെറ്റിൽ ആവാ.
സെറ്റിലാകാൻ അളകാപുരി കൊട്ടാരല്ലേ?
അല്ല, ഞാനാദ്യം പെണ്ണിനെ ഒന്ന് കാണട്ടെ.
എന്റെ പൊന്നു മൃഗേഷേ.
ഏയ് മല്ലപ്പാ, ബാ ബണ്ണി ബണ്ണി ബാ.
ഇതെന്നാ വീട്?
ഇത് മോശമില്ലടാ, നല്ല കർഷക കുടുംബമാണ്.
ഗൗഡറെ നമസ്കാര. ഇവർ കേരള നിന്ന് വന്നവರು.
ഇതൊക്കെ അല്ലേ?
Double okay.
പിന്നെ മാറ്റി പറയണേ.
ഇല്ല, അത് മതി, വാ.
ഇവർ
എന്നാ പേര്?
കുടുങ്ങി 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 കുടുങ്ങി. ഏ മല്ലേശ്വരി കരിയർ.
മല്ലേശ്വരി.
ശരി. 100 ഏക്കർ കുരുമുളക് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അതെ എളിയാ, ഒന്ന് തിമ്മപ്പ, ഇതുവരെ കണ്ട പെണ്ണായിരുന്നു അപ്പൊ ഇനിയുള്ള മലയ എങ്ങോട്ട് വാ വാ.
അതാ ನಂದು.
ഇത് ചെലവിന് സ്ഥലം വിട്ടു. ഇനി ആളെ പറ്റിക്കാൻ മുട്ടിയെ അടിച്ചോടിച്ചു കളയും. പറഞ്ഞോളൂ.
ಮಾತಾಡಬೇಡ, ಹೋಗಿ ಹೋಗಿ. ಅಮ್ಮ ನಿನ್ನೆ ನೋಡ್ಲಿಕ್ಕೆ ಬಂದವರು.
വേറെ നോക്കാം.
ಬರ್ತಾರೆ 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 ಬರ್ತಾರ. ಅಮ್ಮ ಇವಳು നല്ല പൊണ്ണപ്പാ.
ഈ ഫോക്സോ എന്ന് കേട്ടിട്ടുണ്ടാ? എന്നാ ഞാൻ കാണിച്ചു.
വേണ്ട.
ഇയാള് പറഞ്ഞു കേട്ടില്ലേ, ശൈശവ വിവാഹം, ജാമ്യം പോലും കിട്ടില്ല.
ഞാൻ ശരിയാക്കി തരാ. ഏ നിന്നെ നോಡ್ಲಿಕ್ಕೆ ಬಂದವರು ಅಜ್ಜಿ.
ഇപ്പൊ എന്താ?
ആടേക്ക് ആടേക്ക് പറയല്ലേ പറയല്ലേ. അത് പിന്നെ മരത്തെ കുടുങ്ങിയപ്പോ വലിച്ചപ്പോ പൊട്ടിയപ്പോ
കുറച്ചുളുപ്പാണോ?
വനചേച്ചി കണ്ടിക്കണ്ടെങ്കിൽ മറ്റല്ല് വെട്ടിടി. പോരി ഇങ്ങോട്ട്. ഓന്റെ സ്കൂൾ കുട്ടികള്.
ബാബ. ഇതാ വീട്.
നല്ല വീടാണ്, മഴ പെയ്ത ഒരു തുള്ളി പുറത്തു പോലെ.
ಇದು ಹುಡುಗಿ ಮನೆ.
നമസ്കാരം.
ಇದಮ್ಮ, ಇದು ಮಾಮನ್, ಇವರು ಹುಡುಗ, ಇವರು ಎಲ್ಲ ಫ್ರೆಂಡ್ಸ್ಗಳು. ಎಲ್ಲಿ ನಿಮ್ಮ ಮಗಳು? ಕರೀರಿ. ಕಾವೇರಿ.
എനക്ക് ഓക്കെ എന്നിട്ടാ.
പിന്നെ ആ നിർത്തി.
മന്ദ മന്ദ.
ഒരു വിശേഷം ചോദിച്ചല്ലേ എന്നറ.
ಬಾಪ.
ചേച്ചി, ഇവർക്ക് സംസാരിക്കണം.
ಇವರು ನಿಮ್ ಜೊತೆಗೆ ಮಾತಾಡಬೇಕು, ಆಯ್ತಾ?
ಆಯ್ತಮ್ಮ.
ಬಾಪ.
ചെല്ല്, സംസാരിക്ക്, ചെല്ല്.
ಬರೋ. ಬನ್ನಿ.
ഇപ്പൊ ഒരാളിയാ.
ನೀವು ಮಾತಾಡಿ.
ഒന്ന്.
ಹೋಗಮ್ಮ.
ഹലോ.
ഹലോ.
എന്താ പേര്? ആ അമ്മ.
ಏಮ್ಮ, ನಿಮ್ಮ ಹೆಸರು ಏನಂತ ಕೇಳಿದ್ದಾರೆ.
ಕಾವೇರಿ.
ആ.
കാവേരി, നല്ല പേര്.
ನೀವು ಏನ್ ಕೆಲಸ ಮಾಡ್ತಿತ್ರಾ?
എന്താ?
ನಿನ್ನ ಜೋಲಿ ಎಂದಾന്ന്.
ആ ഓ, പെയിന്റിങ് പെയിന്റിങ്.
കോൺട്രാക്ട് കോൺട്രാക്ട്.
പത്താറ് പണിക്കാരുണ്ട്.
ಆ.
കാറുണ്ട് അവർക്ക്, കാറ്.
ಕಾರೆಲ್ಲ ಇದೆ ಮನೆಯಲ್ಲಿ ಅಂತ.
അതെ, നീ ചോദിക്ക.
പേരൊന്ന് ചോദിച്ചു നോക്കിയാലോ?
പേരേക്കേ.
മോളെ പേര്?
വയസ്സെത്രയായി?
ನಿನ್ ವಯಸ್ಸು ಎಷ್ಟು ಅಂದ್?
19.
ആ.
19.
ആന്നോ? എനക്ക് വയസ്സ് 30
29 ആയുള്ളൂ, 29.
ആ, 29. അമ്മ, എന്നെ ഇഷ്ടാന്നോന്നൊന്ന് ചോദിക്കും.
ಅವನು ನಿಮ್ಗೆ ಇಷ್ಟ ಆಯ್ತಾ ಅಂತ ಕೇಳುತ್ತಾರೆ.
അളിയ ഓക്കെ. എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എനക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഫിക്സ് ചെയ്തോട്ടെ? ആ അളിയ, അളിയ ഫിക്സ് ചെയ്തിക്കില്ലേ? 50,000 കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല.
ಹಣ ಇಟ್ಕೊಳ್ಳಿ. ಆಯ್ತಮ್ಮ, ಆಯ್ತು.
ഈശ്വര, ഇതെങ്കിലും ഒഴിവാകാണ്ട് കാത്തോളണേ. ഈശ്വര, ആ കുട്ടീന്റെ മനസ്സ് മാറാണ്ട് കാത്തോളണേ.
അതെ, ഇതിൽ ലേശം കുറി എടുത്തിട്ട് ഞാൻ ഓക്കിട്ട് കൊടുത്തോട്ടെ? എന്നാ വേണ്ട.
ഒറ്റ കുത്ത് ഒരുവിധം ഒന്ന് ചാലുവാക്കി കൊണ്ടുവരുന്നതാ.